السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آله وصحبه أهل الصدق والوفاء. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് എല്ലാവിധ രക്ഷ നൽകി അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച് അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോൾ എല്ലാ കടമകളും കടപ്പാടുകളും തീർത്ത് ഈമാനോടെ മരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഖുർആൻ 35-ാം അധ്യായം 15-ാം സൂക്ത വിശുദ്ധ ഖുത്ബയുടെ അവസാന ഭാഗം നിങ്ങൾ കേട്ട യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ് എന്ന ആയത്തിനെ അന്വർത്ഥമാക്കുന്ന സമകാലിക വർത്തമാന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരു സൂചനകൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ ദുർബലനാണ്. മനുഷ്യൻ വളർന്ന് ഉന്നതിയിലേക്ക് എത്തി ഭൂമിയിൽ നിന്നും ഇതര വ്യത്യസ്തമായ സഞ്ചാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചന്ദ്രനിലും അതുപോലെ തന്നെ ചൊവ്വയിലും റെസ്റ്റോറന്റുകളും എന്നല്ല, സഞ്ചാരികൾക്ക് അവിടെ പോകുന്ന യാത്രികർക്ക് വ്യത്യസ്തമായ സൗകര്യ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താമെന്ന് ബഹിരാകാശ അതുമായി ബന്ധപ്പെട്ട ആകാശത്ത് വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാനുള്ള തിരക്കിലാണ്. എന്നാൽ മനുഷ്യന്റെ ദൗർബല്യത്തെക്കുറിച്ച് വർത്തമാന സാഹചര്യത്തിന്റെ സംഭവ വികാസങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ ഒന്നുകൂടി ചിന്തിക്കാനും ആ റബ്ബിന്റെ അസ്തിത്വത്തെക്കുറിച്ച് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിധത്തിലാണ് വർത്തമാന സംഭവങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ ഉയർന്ന് പന്തലിച്ച് ബഹിരാകാശ ആകാശ യാത്രയും ചൊവ്വയിലും ചന്ദ്രനിലും വ്യത്യസ്തമായ രീതിയിലുള്ള കണ്ടെത്തലുകൾക്ക് വിധേയമാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ താൻ വസിക്കുന്ന ഭൂമിയുടെ അടിത്തട്ടിൽ അറ്റുപോയ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, തന്റെ നാട്ടുകാരൻ 11 ദിവസത്തോളമായി ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വ്യത്യസ്ത സേനകൾ എല്ലാം കഠിനാധ്വാനം ചെയ്തിട്ട് പോലും ഒരു രോമം പോലും കണ്ടെത്താൻ പറ്റാത്ത വിശുദ്ധ ഖുർആന്റെ ഖുലിഖൽ ഇൻസാനു ലഈഫ എന്ന ആയത്തിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ മനുഷ്യന്റെ ദൗർബല്യം ഒന്നുകൂടി, എത്ര തന്നെ ഞാൻ വലിയവനാണെന്ന് നടിച്ചാലും ഒന്നുമല്ലെന്ന് നാം തിരിച്ചറിയേണ്ട സന്ദർഭമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാന്ദർഭികമായി അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ചില സംഭവങ്ങളാണ്, ചില അർത്ഥതലങ്ങളാണ്, ചില ഫലിതങ്ങളാണ് നാം ഓർക്കേണ്ടത്. മനുഷ്യൻ ദുർബലനാണ്. എത്ര തന്നെ പുരോഗമിച്ചു എന്ന് വാദിച്ചാലും അവനൊന്നുമല്ല. യബ്ന ആദം അന്ത മിസ്കീൻ, ഓ മനുഷ്യ, നീ ദുർബലൻ തന്നെയാണ്, നീ ഒന്നുമല്ലാത്തവനാണ്, നീ പാവപ്പെട്ടവനാണ്. അതിനുള്ള കാരണം മഹാനായ അലി റളിയല്ലാഹു അൻഹു, എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക ചരിത്രത്തിൽ അത്ഭുത പ്രതിഭാസമായ അലിയും കറമല്ലാഹു, അന മദീനത്തുൽ ഇൽം വ അലിയും ബാബുഹാ, ഞാൻ ഇൽമിന്റെ പട്ടണമാണ്, അതിലേക്ക് കടന്നു വരാനുള്ള കവാടം അലിയാണെന്ന് വിശേഷിപ്പിച്ച അത്ഭുത പ്രതിഭാസമായ അലി തങ്ങൾ പറഞ്ഞ വല്ലാത്ത വാക്കുകൾ ഈ വർത്തമാന സാഹചര്യമായി ടച്ച് ചെയ്യുമ്പോൾ അലി തങ്ങൾ പറയുന്നു, അന്ത മിസ്കീൻ, മനുഷ്യ നീ ദുർബലനാണ്. ചില കാരണങ്ങൾ പറയുന്നു. ഒന്ന്, മക്തൂമുൽ അജൽ, നിന്റെ മരണം മുമ്പേ നിശ്ചയിക്കപ്പെട്ടിരുന്നു. നമ്മുടെ മരണം നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. തന്റെ ശരീരത്തിന്റെ അന്ത്യദിനത്തെക്കുറിച്ച് നിശ്ചയിച്ചു പോലും നമ്മുടെ അന്ത്യദിനത്തെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മുടെ മരണം ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. നിന്റെ അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ അവധി നിശ്ചയിക്കപ്പെട്ടു പോയിട്ടും എന്നാണെന്ന് നമുക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ പാവപ്പെട്ട അർജുൻ എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആ മലടിയിൽ പെട്ട് മരിക്കുമെന്നറിഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് പോകില്ലായിരുന്നു. പല മരണങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോ നമ്മുടെ മരണം നമുക്കറിഞ്ഞെങ്കിൽ എത്ര മരണങ്ങളാണ് കക്കൂസിൽ അകപ്പെട്ട് ദുർഗന്ധം വപിക്കുന്ന രീതിയിൽ മരണപ്പെട്ടു പോകുന്നു. ആ മനുഷ്യൻ എന്റെ മരണം ഇന്നാലിന്ന സ്ഥലത്തെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങോട്ട് പോകില്ല. വലൗ കുന്തും, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത് കാണാം, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, വളരെ സൗകര്യങ്ങളെ കൂടെ ഒരു മനുഷ്യർ പോലും എത്തിപ്പെടാൻ പറ്റാത്ത ആനുകാലിക സമ്പദ എല്ലാം ഉപയോഗപ്പെടുത്തി നിങ്ങളുണ്ടാക്കിയ കൊട്ടാര സമാനമായ അടച്ചിടപ്പെട്ട റൂമിൽ നിങ്ങളാണെങ്കിൽ പോലും മരണം നിങ്ങളെ പിടികൂടും. പറഞ്ഞത് നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ മരണത്തെക്കുറിച്ച് വിലയിരുത്താൻ പറ്റാത്ത മനുഷ്യൻ. തുടരട്ടെ മഹാനായ അലി ഇബ്നു അബി താലിബ് മക്നൂനുൽ ഇലൽ, സുന്ദരമായ മനോഹരമായ നമ്മുടെ ശരീരം അടുത്ത സെക്കൻഡിൽ, ഇതാ ഘോരമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുമ്പോ അടുത്ത നിമിഷം ഞാനിവിടെ ചലനമറ്റ് വീണേക്കാം, അറിയില്ല. എന്റെ ശരീരത്തിൽ ആണ്ടുപൂണ്ട് കിടക്കുന്ന രോഗാണുക്കൾ എനിക്കറിയില്ല. ജസ്റ്റ് ഒരു ജലദോഷം വരുന്നു, ടെസ്റ്റ് ചെയ്തപ്പോ തലവേദനയാണ്, പിന്നെയും ടെസ്റ്റ് ചെയ്യുമ്പോ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ തലച്ചോറിൽ ആണ്ട് വീണ്ടു കിടക്കുന്ന രോഗാണുക്കൾ കാരണം ട്യൂമർ എന്ന മാരകമായ രോഗത്തിലേക്ക് അടിമപ്പെട്ടിരിക്കുന്നു. അസഹ്യമായ വേദന വരുന്നു ശരീരത്തിൽ, ചെറിയ ടെസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ വീണ്ടും ടെസ്റ്റ് ചെയ്യുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ ക്യാൻസർ ആകുന്ന മാരകമായ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്നു. മഹാൻ പറയുന്നു, മക്നൂനുൽ ഇലൽ, രോഗം അവനിൽ അടിമപ്പെട്ടിരിക്കുന്നു, രോഗം വന്നുകൂടാനിരിക്കുന്നു. വീണ്ടും മഹാനായ തുഅമ്മിലുൽ ബഖ, വർത്തമാന സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുഞ്ഞു കുഞ്ഞു അണുക്കൾ അവന്റെ ശരീരത്തിൽ കിടക്കുന്നു. കുഞ്ഞു കുഞ്ഞു അണുക്കൾ നോക്കിയാൽ മൈക്രോസ്കോപ്പിൽ പോലും നോക്കാൻ കണ്ടെത്താൻ പറ്റാത്ത ചെറിയ ചെറിയ അണുക്കൾ അവന്റെ ശരീരത്തെ കാർന്നു തിന്നുന്നു. കൊറോണ എന്ന മാരകമായ രോഗം കഴിഞ്ഞ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വരെ വിവിധ പഞ്ചായത്തുകളിൽ സ്കൂൾ വരെ ഓൺലൈൻ ആക്കിയിരിക്കുകയാണ്. നിപ്പ എന്ന വൈറസ് വീണ്ടും പിടിപെട്ടു എന്ന ഒരു സാഹചര്യമാണ്. പ്രിയപ്പെട്ട 14 വയസ്സുകാരനെ പൊന്നുമോൻ അങ്ങനെ മരണപ്പെട്ടു എന്നാണ് നമ്മൾ കേട്ടത്. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു എല്ലാവിധ സമാധാനവും സഹനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാട്ടുകളിലും ഇത്തരത്തിലുള്ള വൈറസുകളാണ്. തുഅമ്മിലുൽ ബഖ, ചെറിയ ചെറിയ അണുക്കൾ നിന്നെ രോഗിയാക്കുന്നു, വേദനിപ്പിക്കുന്നു എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു. ആനുകാലിക സംഭവങ്ങൾ അല്ലെ, കണ്ടെത്താൻ പറ്റാത്ത ചെറിയ വൈറസുകൾ ശരീരത്തിന്റെ അകത്തിൽ അകപ്പെട്ടുകൊണ്ട് അതിന്റെ വേദന വരുന്നു. നമുക്ക് ഒരു ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു അണുക്കൾ. മഹാനായ അലി റളിയല്ലാഹു അൻഹു തഖ്ലുഖു ശർഖ, അസഹ്യമായ ചൂടിൽ നട്ടുച്ച സമയത്ത് ദാഹം കൊണ്ട് സഹിക്കാൻ പറ്റാത്ത ആവേശത്തോടെ ഒരു മുറുക്ക് തണുത്ത വെള്ളം നമ്മൾ കുടിക്കുന്നു. ആ തണുത്ത വെള്ളം തഖ്തുലു, വളരെ ആവേശത്തോടെ കുടിക്കുന്ന വെള്ളം തൊണ്ടയിൽ കെട്ടി മനുഷ്യൻ മരണപ്പെടുന്നു. ഓർക്കണം നമ്മൾ, മാലി ആദ്യം, ഓ മനുഷ്യ, അന്ത മിസ്കീൻ, നിന്റെ ശരീരത്തിന്റെ രോഗങ്ങളെക്കുറിച്ച് ഒന്നും അറിയാത്ത നീ എന്തിനാണോ അൽ ഫഖർ, അഭിമാനം, ദുരഭിമാനം. അവ്വലുഹു നുത്ഫ വ ആഖിറുഹു ജീഫ. ആദ്യം നീ ഒരു മ്ലേച്ഛമായ, കണ്ടാൽ അറുപ്പോടെ വെറുപ്പോടെ കാണുന്ന ഒരു ഇന്ദ്രിയ തുല്യമായിരുന്നു, ഒരു ശുഖമായിരുന്നു. അവസാനം ജീഫ, നീ ശവമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ശരീരത്തെക്കുറിച്ചും ഒരർത്ഥത്തിലും നിശ്ചയിക്കാൻ പറ്റാത്ത നമ്മൾ എത്ര ഉയർന്നു എന്ന് പറഞ്ഞാലും അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അൻതുമുൽ ഫുഖറ, നിങ്ങൾ ദുർബലരാണ്. അള്ളാഹുവിന്റെ യഥാർത്ഥ വിധിവിലക്കുകൾ ഒന്നും ഉൾക്കൊള്ളാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെ? എത്രയോ ഭീമമായ വാഹനം ഭൂമിയിൽ അടിപ്പെട്ടിട്ടും ഒരു നിലക്കും ഉന്നതരും നമ്മളെ പോലത്തെ പാവപ്പെട്ടവരും തിരച്ചിൽ നടത്തുകയാണ്, കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഞാൻ ഓർമ്മ വന്നത് വിശുദ്ധ ഖുർആനിൽ വഖസഫ്നാ ബിദാരിഹി എന്ന് പറഞ്ഞല്ലോ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ശത്രു ഖാറൂനിനെ കുറിച്ച്, ഖാറൂനെയും അവന്റെ കൊട്ടാരത്തും ഭൂമി വിഴുങ്ങിയെന്ന്. അപ്പൊ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അത്ഭുതമാണ്. ഈ അള്ളാഹുവിനെ കുറിച്ച് ഇത്തരത്തിലുള്ള ആനുകാലിക സംഭവ വികാസങ്ങൾ വിലയിരുത്തി ഈ റബ്ബ് ആരാ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ കലീമുല്ലാഹി മൂസ ഫിർഔന്റെ കൊട്ടാരത്തിൽ പറഞ്ഞു, റബ്ബുനല്ലദീ അഅതാ ഖൽഖഹ കുല്ല ശൈഇൻ സുമ്മ ഹദ. ശക്തമായ ഉരുൾപൊട്ടൽ വന്ന്, ശക്തമായ മഴ വന്ന്, വെള്ളപ്പൊക്കം വന്ന് ഒരു നായയോ കോയോ അതിൽപ്പെട്ടാൽ മനോഹരമായി ഇക്കരയിലേക്ക് നീന്തി വരും. സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് നീന്തി പഠിച്ചിട്ടില്ല നായ. ഖുലിഖൽ ഇൻസാനു ലഈഫ. പരിശ്രമിക്കാതെ ഏത് ജീവിക്കും? റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖ. എന്റെ റബ്ബ് ഓരോ സൃഷ്ടിക്കും അതിൻ നമ്മളൊരാട്ടിൻകുട്ടിയെ കാണും. ആട്ടിൻകുട്ടി പ്രസവിച്ച ഉടനെ തന്റെ ഉമ്മയുടെ ആ ആട്ടിൻ ഉമ്മയുടെ അകിടിലേക്ക് വേഗം മുല കുടിക്കാൻ ഓടും. മനുഷ്യക്കുട്ടിയോ ഇല്ല, പിടിച്ച് കുടിപ്പിക്കണം ഒരു വർഷത്തോളം. ചെറിയ നമ്മുടെ നഖം ഒന്ന് അധികം വെട്ടിയാൽ നാം കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുമ്പോ ആ മൗസ് ഒന്ന് ശരിക്കും തിരിക്കാൻ പറ്റില്ല, വേദന കൊണ്ട്. മനുഷ്യൻ അത്രയുള്ളൂ. ഖുലിഖൽ ഇൻസാനു ലഈഫ. അതുകൊണ്ട് ഈ റബ്ബിനെ ഓർക്കണം, ആ റബ്ബിലേക്ക് മടങ്ങണം, ആ റബ്ബിനോട് ദുആ ചെയ്യണം. പരീക്ഷണങ്ങളിൽ പതറേണ്ടതല്ല മനുഷ്യൻ. ദുആ സ്വീകരിക്കണമെങ്കിൽ ഖുതുബയിൽ മനോഹരമായിട്ട് വചനങ്ങൾ നിൽക്കട്ടു. കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം. ഹലാലായ ഭക്ഷണം കഴിച്ചാലേ നമ്മുടെ ദുആക്ക് ഉത്തരമുള്ളൂ. നമ്മൾ എത്രയോ ദുആ ചെയ്യുന്നു, പക്ഷേ നമ്മുടെ ദുആക്ക് ഉത്തരമില്ല. മഹാനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യൻ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു എപ്പോൾ ദുആ ചെയ്യാലും വല്ലാത്ത ഇജാബത്ത, അത്ഭുതമായി. ഏത് ദുആ ചെയ്താലും അങ്ങയുടെ ദുആക്ക് ഉത്തരമുണ്ടല്ലോ. അവിടുന്ന് പറഞ്ഞു, മഹാൻ, മാ റഫഅതു ഇലാ ഫമി ലുഖ്മതൻ ഇല്ലാ വന ആലിമുൻ മിൻ ഐന മജിഉഹാ. ഞാൻ ഒരു മുറുക്ക് ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ ഭക്ഷണത്തിന്റെ ഉത്ഭവം എവിടുന്നാണ് എന്നറിയാതെ ഇതുവരെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വളരെ ജാഗ്രതയോടെ കഴിക്കുന്ന ഭക്ഷണത്തിലും പെരുമാറ സാമ്പത്തിക ഇടപാടിലും എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക എന്ന രീതി ഹറാമിനാൽ മുളച്ച് എത്ര തന്നെ പൊട്ടിക്കരഞ്ഞാലും ദുആക്ക് ഇജാബത്തില്ല. അതുകൊണ്ട് ഭക്ഷണത്തിലും സാമ്പത്തിക ഇടപാടിലും നമ്മുടെ പെരുമാറ്റത്തിലും വിശുദ്ധി, മാനുഷിക ശുദ്ധി, സാമ്പത്തിക ശുദ്ധി, ശാരീരിക ശുദ്ധി, ഇത് വളരെ പ്രധാനമാണ്. ഇതുണ്ടായാൽ ഏത് പ്രതിസന്ധികളെയും വളരെ നിഷ്പ്രയാസം നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അൻതുമുൽ അഅ്ലൗൻ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണ്, നിങ്ങൾ ഉന്നതന്മാരാണ്, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ. അതുകൊണ്ട് ഫഫിറു ഇലല്ലാഹി ജമീഅ, വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിലേക്ക് മടങ്ങുക. മാനസിക, ശാരീരിക, സാമ്പത്തികമായ ശുദ്ധിയോടുകൂടെ മനസ്സ, വാച, കർമ്മണ റബ്ബിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് തിന്മയിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് ചെയ്യുന്ന നന്മയിൽ കണിശതയും ആത്മാർത്ഥതയും പുലർത്താൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. കാരുണ്യവാനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു പൂർണ്ണ രക്ഷ നൽകട്ടെ. ആരോഗ്യത്തോടെ, അഭിമാനത്തോടെ, ഇസ്സത്തോടെ ജീവിച്ച് അള്ളാഹു നിശ്ചയിച്ച അവധിയെത്തുമ്പോ ഈമാനോടെ പുഞ്ചിരിയോടെ സ്വർഗം കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഫ്ലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.